റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് അസംസ്കൃത എണ്ണ വാങ്ങിയതിന് ട്രംപ് ഭരണകൂടം ഇന്ത്യക്ക് അധിക തീരുവ പ്രഖ്യാപിച്ചതിന് പിന്നിലെ വിചിത്രമായ ന്യായീകരണം പറഞ്ഞിരിക്കുകയാണ് American vice president J D Vance. യുക്രൈനെതിരായ യുദ്ധവും ആക്രമണവും നിർത്താൻ റഷ്യയെ പ്രേരിപ്പിക്കുന്നതിനാണ് ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയത് എന്നാണ് അമേരിക്കൻ വൈസ് പ്രസിഡന്റിന്റെ വിചിത്രവാദം. എൻ ബി സി ന്യൂസിൽ മീറ്റ് the press പരിപാടിയിൽ നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ പരാമർശം നടത്തിയത്. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയുടെ മേൽ യു എസ് എങ്ങനെയാണ് സമ്മർദ്ദം ചെലുത്തുന്നത് എന്ന ചോദ്യത്തിന് മറുപടി നൽകുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ ഈ പരാമർശം. യു എസ് താരിഫ് ന്യായീകരിക്കാനാവാത്തതും അന്യായവുമാണ് എന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആവർത്തിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇത് വരുന്നത്. കൂടാതെ ഇത് എണ്ണ പ്രശ്നമായി തെറ്റായി അവതരിപ്പിക്കപ്പെടുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൻ ബി സി ന്യൂസിന്റെ മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പരാമർശം. റഷ്യ എണ്ണ വിറ്റ് സമ്പന്നരാകുന്നത് തടയാനാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലക്ഷ്യമിടുന്നത് എന്ന് പറഞ്ഞ അദ്ദേഹം പക്ഷേ റഷ്യയിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ എണ്ണ വാങ്ങുന്ന ചൈനയ്ക്കെതിരായ താരിഫ് വർദ്ധിപ്പിക്കാത്തതിനെ കുറിച്ച് ഒന്നും പ്രതികരിച്ചിട്ടുമില്ല. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കുമെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. കൂട്ടക്കൊലപാതകം അവസാനിപ്പിച്ചാൽ റഷ്യയെ ലോക സമ്പദ് വ്യവസ്ഥയിലേക്ക് വീണ്ടും ക്ഷണിക്കാൻ കഴിയും. എന്നാൽ യുക്രൈനെതിരെ യുദ്ധം നിർത്തിയില്ല എങ്കിൽ റഷ്യ ഒറ്റപ്പെട്ട് കിടക്കുന്നത് തുടരുമെന്നും അദ്ദേഹം ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു.